ഹായ്, ഞാൻ നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഫേസ്ബുക്കിൽ നോക്കുമ്പോണ്ടല്ലോ ക്യൂ ബി ജി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയായിരിക്കും. ക്യൂ ബി ജി എന്ന് പറയുമ്പോൾ അത് സ്ത്രീകളുടെ മാത്രമുള്ളൊരു കൂട്ടായ്മയാണ്. അവിടെ അവർ സെയിൽസ്, ബിസിനസ് അങ്ങനെയൊക്കെയാണ്. പല സാധനങ്ങളുണ്ട്, കമ്മൽ, മാല, അച്ചാറ്, അങ്ങനെ ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. റീസെല്ലുകാരുണ്ട്, ഡ്രസ്സുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്ന കൂട്ടത്തിൽ എനിക്കൊന്ന് രണ്ട് കമ്മൽ ഇഷ്ടമായി. അപ്പോൾ ഞാൻ വാങ്ങിയതാണ്. വലിയ വിലയൊന്നും ഇല്ല കേട്ടോ, ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നൂറ് നൂറ്റി ഇരുപത്തഞ്ചോ അങ്ങനെ എന്തോ റേഞ്ചിലാണ് കിട്ടിയത് എനിക്ക്. എല്ലാം നല്ല സാധനങ്ങളായിരുന്നു. അപ്പം കുറച്ച് വെറൈറ്റി ആയിട്ട് ഞാനങ്ങനെ അധികം കണ്ടിട്ടില്ല, എൻ്റെ കയ്യിലില്ലാത്ത സാധനം. അപ്പോൾ നിങ്ങളങ്ങനത്തെ കമ്മലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഒരു മൂന്ന് കമ്മൽ ഞാൻ വാങ്ങിയിട്ടിട്ട് പിന്നെ എനിക്ക് പോസ്റ്റ് വഴിയാണ് പുള്ളിക്കാരി അയച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഇന്ന് രാവിലെയാണ് എൻ്റെ കയ്യിലിത് കിട്ടുന്നത് കണ്ടോ. ഈ സാധനം ഇത് അപ്പുറത്തെ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഇന്ദിരേശി വാങ്ങി വെച്ചിട്ട് ഇന്ന് രാവിലെ ഞാൻ പോയി ഇന്ദിരേശിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ കമ്മൽ കാണിച്ചു തരാം. ഏ എടുക്കാമേ. ഇതാ മൂന്ന് കമ്മലുണ്ട്. ഞാൻ നേരത്തെ പൊട്ടിച്ച് നോക്കിയതാണ്, ഇപ്പോൾ പൊട്ടിക്കുന്നതല്ല കേട്ടോ, നേരത്തെ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിൽ ഞാൻ ഇത്രയും വലിയ കമ്മലൊന്നും ഇടാറില്ല, എനിക്ക് കുറച്ചുകൂടി ചെറിയ കമ്മലൊക്കെയാണ് ഇഷ്ടം. ഞാൻ കൊണ്ടുവന്ന് നോക്കുമ്പോൾ കുറച്ച് വലുതായി പോയെങ്കിലും സംഭവം നല്ല രസമുണ്ട് കാണാൻ. അത് ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിന് ഏകദേശം നൂറ്റി ഇരുപതോ അങ്ങനെ എന്തോ ആണ് റേഞ്ച് വന്നത്, റേറ്റ് വന്നത്. റേഞ്ച് അല്ലല്ലോ, റേറ്റ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കമ്മലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഇപ്പം ഇതിൽ ഞാൻ എല്ലാം ഒന്നും എനിക്കിടാൻ പറ്റില്ല, ഞാൻ അക്കയ്ക്ക് കൊടുക്കും. എനിക്കിത് ചേരൂല, ഇങ്ങനത്തെ ഇത്രയും വലുത് ഞാനിട്ട് നോക്കിയിട്ട് എനിക്ക് ചേരുന്നുണ്ടായിരുന്നില്ല. കണ്ടോ, നല്ല ഭംഗിയില്ലേ. ഇതിൻ്റെ എന്തോ ഗ്രീൻ സ്റ്റോൺ വരുന്നത് ആ കുട്ടീൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ അതാ ഒരു കുതിരേൻ്റെ കമ്മലുമുണ്ട്. ഇതാ നോക്ക്, കാണുന്നുണ്ടോ? കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എനിക്ക് ചേരുന്നുണ്ടോ എന്ന് പറയണം കേട്ടോ. ഞാൻ രാവിലെ ഇട്ട് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടമായില്ല. എനിക്ക് ഇഷ്ടമായില്ല എന്ന് വെച്ചാൽ കമ്മൽ ഇഷ്ടമായി. ഞാൻ രാവിലെ ഇട്ട് നോക്കി, രാവിലെ ഇട്ട് നോക്കിയിട്ട് എനിക്ക് ചേരുന്നുണ്ടായിരുന്നില്ല. ഇതെനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടിയൊക്കെ ചേരുന്നത് ഈ കമ്മലാന്ന് തോന്നി. ആ കുതിരേൻ്റെ കമ്മൽ എനിക്ക് ഒട്ടും ചേരൂല കേട്ടോ, അക്കയ്ക്ക് കൊടുക്കേണ്ടി വരും. കാരണം അക്കയാണ് ഇങ്ങനത്തെ കമ്മലൊക്കെ ഇടുക. ഞാനിങ്ങനത്തെ ഇത്രയും വലിയ കമ്മലൊന്നും ഇടത്തില്ല. കാണിച്ചു തരാം എങ്ങനെയുണ്ട്, കൊള്ളാമോ? വലിയ കമ്മലല്ലേ, മുഖം ഇതായിട്ട് വണ്ണമുള്ളതുകൊണ്ട് വലിയ കമ്മലൂടി ഇട്ടപ്പോൾ വലിയ പോലെ വലുതായ പോലെ ഉണ്ടല്ലേ. പക്ഷെ എന്നാലും എനിക്ക് ഈ കമ്മലാണ് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ റെഡൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി ഭംഗി ഉണ്ടാവുമായിരുന്നു അല്ലേ. പിന്നെ ഇത്രയും വലിയ കമ്മലൊന്നും ഞാൻ ഇടൂല കേട്ടോ, കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത്രയും വലിയ കമ്മൽ. ഈ കമ്മലൊന്നും ഞാനിടൂല. പക്ഷെ ഞാൻ സൈസ് ഞാൻ ചോദിച്ചില്ല പുള്ളിക്കാരിയോട് വാങ്ങാൻ നേരം. ഒത്തിരി വലിയ കമ്മലാണോ എന്നൊന്നും ഞാൻ ചോദിച്ചില്ലായിരുന്നു. അതാ എനിക്ക് പറ്റിപ്പോയത്. വലിയ കുഴപ്പമില്ല അല്ലേ? പക്ഷെ എന്നാലും ഞാനിങ്ങനത്തെ ഇടാത്തതുകൊണ്ടുള്ളതാ ഇടാത്തത് കൊണ്ടുള്ള പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല. എന്താ ഇതാണ് ഒരു കമ്മൽ. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, പ്രൊമോഷൻ വീഡിയോ ഒന്നും തെറ്റിദ്ധരിക്കല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ആ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളൂ, നല്ല കമ്മലാണ്. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, പ്രൊമോഷനൊന്നും തെറ്റിദ്ധരിക്കല്ലേ, പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കമ്മൽ, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. നല്ല ഭംഗിയുണ്ടല്ലേ. ഈ കമ്മലൊക്കെ അക്കയ്ക്ക് കൊടുക്കുകയുള്ളൂ കേട്ടോ, അക്കയൊന്നും ഇടുക, എനിക്കിങ്ങനത്തെ ഒന്നും ചേരൂല. അക്കയോ മോളോ അവരാരേലും ഇട്ടോളൂ. കൊള്ളാമോ? അപ്പോൾ മൂന്ന് കമ്മൽ, ഇത് മൂന്ന് കമ്മലാണ്. അപ്പം ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് ഇത് മെനഞ്ഞാന്നാണ് പുള്ളിക്കാരി അവിടുന്ന് അയച്ചത്. ഇന്നലേക്ക് ഇത് വീട്ടിലെത്തി. ഇന്നലെ ഞാൻ വാങ്ങിയില്ല, ഇന്ന് രാവിലെയാണ് കിട്ടിയത് എൻ്റെ കയ്യിൽ. എനിക്കിഷ്ടപ്പെട്ടു, എല്ലാ കമ്മലും എനിക്കിഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമില്ല അല്ലേ? നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആളുടെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആളെ കോണ്ടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ക്യൂ ബി ജി നോക്കിയാലും മതി. ക്യൂ ബി ജിയിൽ Sancharees എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ട്, ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് കൊടുക്കാൻ ഇതിലെങ്ങനെയാണ് ലിങ്ക് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അത് ഞാൻ പറഞ്ഞു തന്നെയാണ്. നിങ്ങൾ ഫേസ്ബുക്കൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ക്യൂ ബി ജി അടിച്ചിട്ട് അതിൽ Sancharees ഒന്ന് അടിച്ചു കൊടുത്താൽ മതി, എന്നിട്ട് ഇത് കിട്ടും. അല്ലെ പിന്നെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണമെങ്കിൽ വാങ്ങിച്ചോട്ടാ. വലിയ റേറ്റൊന്നുമില്ല. കൊള്ളാമോ? നിങ്ങൾ പറയണം കേട്ടോ എനിക്ക് ഏത് കമ്മലാണ് ചേരുന്നതെന്ന്. ചിലപ്പോൾ ഒന്നും ചേരുന്നുണ്ടാവില്ലായിരിക്കും, അങ്ങനെയും കമൻറ്റ് വരും, എനിക്കറിയാം. എന്നാലും നിങ്ങൾ തമ്മിൽ ഭേദം ഏതാണെന്നൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. എന്ന് വെച്ചാൽ ബാക്കി എനിക്ക് അക്കയ്ക്ക് കൊടുക്കാനാണ്. അക്ക എടുത്തോട്ട്. കൊള്ളാമോ? അപ്പം അയ്യോ ആ ഇതാ.